Ningalkkariyamo അന്യഗ്രഹ ജീവികളുടെ സന്ദേശം ഉടൻ തന്നെ ഭൂമിയിലെത്തുമെന്ന്? പക്ഷേ അവർ ഇപ്പോൾ കാണുന്ന ഭൂമിയിലെ കാഴ്ചകൾ വളരെ വിചിത്രമാണെന്ന് മാത്രം. ഈ പ്രപഞ്ചത്തിൽ ഭൂമിയിലല്ലാതെ ജീവനുണ്ടോ എന്ന ചോദ്യത്തിന് മുന്നിൽ ഇന്നും ലോകം രണ്ടായി തിരിയും. ചിലർ അന്യഗ്രഹ ജീവികൾ ഉണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുമ്പോൾ മറ്റു ചിലർ അത് വെറുമൊരു കെട്ടുകഥ മാത്രമാണെന്ന് പറഞ്ഞ് പുച്ഛിച്ചു തള്ളും. എന്നാൽ ഭൂമിക്ക് പുറത്ത് ജീവനുണ്ടെന്ന് വിശ്വസിക്കുന്നവരിൽ നല്ലൊരു പങ്കും ജ്യോതിശാസ്ത്ര ഗവേഷകരാണ് എന്നതാണ് സത്യം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭൂമിക്ക് പുറത്ത് ജീവനെ കണ്ടെത്താനായി വലിയ ഗവേഷണങ്ങളാണ് നടക്കുന്നത്. നമ്മുടെ നാടുൾപ്പെടെ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ കാലത്തും അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള വിശ്വാസങ്ങളും ചർച്ചകളും സജീവമാണ്. നമ്മുടെ നാട്ടിൽ പറക്കും തളികകളും അതുപോലെ ഗന്ധർവനുമെല്ലാം അത്തരം വിശ്വാസങ്ങളുടെ ഭാഗമായുള്ളതാണ്. ഭൂമിക്ക് പുറത്ത് ഒരു ഗന്ധർവലോകമുണ്ടെന്നും നാം വിശ്വസിച്ചിരുന്നു. വിശ്വാസങ്ങൾ എന്തു തന്നെയായാലും ഭൂമിക്ക് പുറത്ത് അനേകം ഗ്രഹങ്ങളിൽ ജീവനുണ്ട് എന്ന് ഗവേഷകർ വിശ്വസിക്കുന്നുണ്ട്. അവരുമായി ആശയവിനിമയം നടത്താനുള്ള ശ്രമങ്ങളാണ് ശാസ്ത്രജ്ഞർ ഇപ്പോൾ നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ അന്യഗ്രഹ ജീവികളുമായി ആശയവിനിമയം സാധ്യമാകുമെന്നാണ് ഗവേഷകർ പറയുന്നത്. വെറുതെ അങ്ങ് പറയുന്നതല്ല കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ വിക്ഷേപിച്ച പയനിയർ പത്ത് ഉപഗ്രഹത്തിലേക്ക് നാസയുടെ ഡീപ് സ്പേസ് നെറ്റ്വർക്ക് സിഗ്നലുകൾ അയച്ചിരുന്നു. ഈ സിഗ്നലുകൾ ഇതിനകം അന്യഗ്രഹ ജീവികളിൽ എത്തിയിട്ടുണ്ടാകുമെന്നാണ് ഒരു വിഭാഗം ഗവേഷകർ വിശ്വസിക്കുന്നത്. അതിൻ്റെ മറുപടിയായി ഒരു സിഗ്നൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ ഭൂമിയിലേക്ക് ലഭിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. ഭൂമിയിൽ നിന്ന് ഇരുപത്തിയേഴ് പ്രകാശവർഷം അകലെയുള്ള ഒരു കുള്ളൻ നക്ഷത്രത്തിന് അടുത്തുള്ള ഒരു ഗ്രഹത്തിൽ ജീവന്റെ ഘടകമുണ്ടെന്നാണ് കാലിഫോർണിയ സർവകലാശാലയിലെ ഗവേഷകരുടെ അനുമാനം. അവയ്ക്ക് ഡീപ് സ്പേസ് നെറ്റ്വർക്ക് സിഗ്നലുകൾ ലഭിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ അവയിൽ നിന്ന് തിരികെ സിഗ്നൽ ലഭിക്കുമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. മറ്റു പേടകങ്ങളിലേക്ക് അയച്ച ഡി എസ് എൻ സിഗ്നലുകൾക്ക് രണ്ടായിരത്തി മുപ്പതോടെയും മറുപടി ലഭിക്കുമെന്നും ഗവേഷകർ വിശ്വസിക്കുന്നുണ്ട്. Search for extra terrestrial intelligence ഇൻസ്റ്റിറ്റ്യൂട്ടാണ് അന്യഗ്രഹ ജീവികളെ കണ്ടെത്തുന്നതിനായി സമഗ്രമായ ഗവേഷണങ്ങൾ നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരങ്ങളുടെ തുടക്കത്തിൽ റേഡിയോയുടെ ആവിർഭാവത്തിന് തൊട്ട് പിന്നാലെയാണ് അന്യഗ്രഹ ജീവികൾക്കായുള്ള ശാസ്ത്രീയ അന്വേഷണം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ അന്താരാഷ്ട്ര കേന്ദ്രീകൃത ശ്രമങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ സ്റ്റീഫൻ ഹോക്കിങ്ങും ഇസ്രായേലി ശതകോടീശ്വരൻ യൂറി മിൽനറും സമീപ നക്ഷത്രങ്ങളിൽ നിന്നുള്ള സിഗ്നലുകൾ കണ്ടെത്തുന്നതിനായി നൂറ് മില്യൺ ഡോളറിൻ്റെ പത്ത് വർഷത്തെ ശ്രമമായ ബ്രേക്ക് ത്രൂ ലീസർ പ്രോജക്റ്റ് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി മുപ്പത്തി ഒൻപതോടെ അന്യഗ്രഹ ജീവികളിൽ നിന്ന് സിഗ്നൽ കിട്ടുമെന്നാണ് search for extra terrestrial intelligence ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ അസിസ്റ്റന്റ് സേത്ത് ഷോസ്റ്റാക്ക് വ്യക്തമാക്കുന്നത്. അന്യഗ്രഹ ജീവികളുമായി ആശയവിനിമയം നടത്താൻ കൂടുതൽ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്നുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. പ്രപഞ്ചത്തിൽ ഭൂമിയെപ്പോലെ ശതകോടിക്കണക്കിന് ഗ്രഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് സേത്ത് ഷോസ്റ്റാക്ക് പറയുന്നത്. അതിനാൽ തന്നെ ഭൂമിയിൽ മാത്രമേ ജീവന്റെ ഘടകമുള്ളൂവെന്ന വാദം അംഗീകരിക്കാനാകില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഭൂമിയിൽ എത്ര മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അതുപോലെ പ്രപഞ്ചം എത്ര മാറ്റങ്ങൾക്ക് വിധേയമായി കാണുമെന്നും ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം search for extra terrestrial intelligence ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മറ്റൊരു സംഘം അതിവിചിത്രമായ മറ്റൊരു കണ്ടെത്തലും നടത്തി.
അന്യഗ്രഹ ജീവികൾ അവരുടെ അത്യാധുനിക ദൂരദർശിനികൾ ഉപയോഗിച്ച് ഭൂമിയെ നിരീക്ഷിക്കുന്നുണ്ടെന്നാണ് search for extra terrestrial intelligence ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകനായ സെഡൻ ഉസ്മാനോവ് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പഠനത്തിൽ മറ്റൊരു രസകരമായ കാര്യം കൂടി പറയുന്നുണ്ട്. അത്യാധുനിക ദൂരദർശിനികൾ ഉപയോഗിച്ച് ഭൂമിയെ നിരീക്ഷിക്കുന്ന അന്യഗ്രഹ ജീവികൾ ഇപ്പോൾ കാണുന്നത് മൂവായിരം വർഷങ്ങൾക്ക് അപ്പുറമുള്ള ഭൂമിയെയും ഇവിടുത്തെ ജീവിതത്തെയുമാണത്രേ. മണ്ടത്തരമെന്ന് പറയാൻ വരട്ടെ, ഇതിന് ഗവേഷകർ തന്നെ കൃത്യമായ വിശദീകരണവും നൽകുന്നുണ്ട്. ഭൂമിയിൽ നിന്നുള്ള വെളിച്ചം അന്യഗ്രഹ ജീവികളുടെ അടുത്തെത്താൻ എടുക്കുന്ന കാലതാമസമാണ് ഈ ഭൂതകാല കാഴ്ചയ്ക്ക് കാരണം. ഭൗതികശാസ്ത്ര നിയമങ്ങളനുസരിച്ച് നമ്മുടെ ഗ്രഹം അന്യഗ്രഹ ജീവികൾക്ക് ദൃശ്യമാകാൻ പരമാവധി മൂവായിരം പ്രകാശവർഷം എടുക്കുമെന്നാണ് ഉസ്മാനോവ് അവകാശപ്പെടുന്നത്. ഭൂമിയിൽ നിന്നുള്ള വെളിച്ചം അന്യഗ്രഹ ജീവികളെ അടുത്തെത്താൻ കുറഞ്ഞത് മൂവായിരം വർഷമെങ്കിലും സഞ്ചരിക്കേണ്ടി വരുമെന്നും പഠനം അവകാശപ്പെടുന്നുണ്ട്. അതിനാൽ അന്യഗ്രഹ ജീവികൾ ഇപ്പോൾ കാണുന്നത് ഭൂമിയിലെ മനുഷ്യരുടെ പൂർവികരെയാണ്. അതായത് റോമൻ, യമൻ, ഇന്ത്യൻ, ഈജിപ്ഷ്യൻ നാഗരികതകളായിരിക്കാം അവർ ഇപ്പോൾ കാണുന്നതെന്നാണ് ഈ ഗവേഷണ സംഘത്തിലെ ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഏതാണ്ട് മൂവായിരം വർഷങ്ങൾക്ക് ശേഷമേ ഇന്നത്തെ ഭൂമിയിലെ സംഭവങ്ങളെക്കുറിച്ച് അന്യഗ്രഹ ജീവികൾക്ക് അവരുപയോഗിക്കുന്ന ദൂരദർശിനിയിലൂടെ കാണാനാകൂ. രസകരമായ മറ്റൊരു സംഗതിയും കൂടിയുണ്ട്. പറക്കും തളികയും അന്യഗ്രഹ ജീവികളെയും എല്ലാം നേരിട്ട് കണ്ടിട്ടുണ്ടെന്ന് അവകാശപ്പെട്ട് പലരും രംഗത്തെത്തിയിരുന്നു. അതിലൊരു യുവതി ഒരു പടി കൂടി കടന്ന് ഒരു വെളിപ്പെടുത്തൽ നടത്തി. അന്യഗ്രഹ ജീവിയുമായി ശാരീരിക ബന്ധത്തിലേർപ്പെട്ടെന്നും ഗർഭിണിയായെന്നുമായിരുന്നു യുവതിയുടെ വെളിപ്പെടുത്തൽ. U S department of defence ഏഴ് വർഷം മുൻപ് നടത്തിയ പഠനത്തിലാണ് അത്തരമൊരു വെളിപ്പെടുത്തൽ ഉണ്ടായതത്രേ. തീർത്തും രഹസ്യമായിട്ടായിരുന്നു ഈ പഠനം നടന്നത്. എന്നാൽ ഈ പഠനത്തിൻ്റെ ആയിരത്തി അഞ്ഞൂറ് പേജുകൾ പുറം ലോകം കണ്ടു. ഗർഭധാരണം, റേഡിയേഷൻ, പൊള്ളൽ, മസ്തിഷ്ക ക്ഷതം എന്നിങ്ങനെ അന്യഗ്രഹ ജീവി ദർശനത്തിലൂടെ സംഭവിച്ച വിചിത്രമായ കഥകൾ പെന്റഗൺ സമാഹരിച്ച ആ ആയിരത്തി അഞ്ഞൂറിലധികം പേജുള്ള രേഖകൾ വെളിപ്പെടുത്തുന്നുണ്ട്. അമേരിക്കയിലെ വിവരാവകാശ നിയമം ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് പ്രകാരം ബ്രിട്ടീഷ് ടാബ്ലോയിഡ് the sun നൽകിയ അപേക്ഷയിലാണ് രേഖകൾ പുറത്തു വന്നിരുന്നത്. അവർ തന്നെയാണ് ആദ്യമായി ഇവയെല്ലാം പ്രസിദ്ധീകരിച്ചതും. സംഭവം ഇങ്ങനെയൊക്കെയാണെങ്കിലും അന്യഗ്രഹ ജീവികളെ കണ്ടെത്തിയതിനോ അവ ഭൂമിയിലെത്തിയതിനോ ഇനിയും ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ അന്യഗ്രഹ ജീവികളുടെ സന്ദേശത്തിനായി നാം രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് വരെ കാത്തിരുന്ന് തന്നെയാകണം.